ഈ വോട്ടെണ്ണൽ ഇനി മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ. എനിക്ക് വല്ലാത്ത ആശങ്കയാണ്, വോട്ടെണ്ണൽ നടക്കുമോ? തിരഞ്ഞെടുപ്പിൻ്റെ ഫലപ്രഖ്യാപനം ഉണ്ടാവുക? കാരണം BJP ജയിച്ചാൽ ആ ജയം അംഗീകരിക്കില്ല എന്ന് പല രാഷ്ട്രീയ പാർട്ടികളും കോൺഗ്രസ് ഉൾപ്പെടെ പറഞ്ഞു കഴിഞ്ഞു.
അത് വോട്ടെണ്ണൽ നടക്കും, ഫലപ്രഖ്യാപനവും നടക്കും. അപ്പോൾ കുറച്ച് പേര് ഞങ്ങളിത് അംഗീകരിക്കില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അംഗീകരിക്കാത്ത ആൾ അംഗീകരിക്കില്ല. അത് ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്. വോട്ടെണ്ണൽ കഴിഞ്ഞാണ് യഥാർത്ഥത്തിൽ ഭാരതത്തിൽ കലാപം നടക്കാൻ പോകുന്നത്. കലാപങ്ങൾ തുടങ്ങുന്നത് യൂണിവേഴ്സിറ്റിയിലായിരിക്കും, ഡൽഹിയായിരിക്കും അതിൻ്റെ കേന്ദ്രം. JNU, Jamia Millia Islamia ഇതൊക്കെ പൊട്ടിത്തെറിക്കും. പല കോളേജുകളും പൊട്ടിത്തെറിക്കും KERALA ത്തിൽ. മോദിയുടെ തന്തയുടെ വകയില്ല, Modi is not my PM. Trump ജയിച്ചപ്പോൾ മുദ്രാവാക്യം അതായിരുന്നു, Trump is not my president. അപ്പോൾ Modi is not my prime minister. അല്ലെങ്കിൽ തത്തുല്യമായ ഈ വാക്കൊക്കെ കോയിൻ ചെയ്യാൻ അവർക്കൊരു സാമർഥ്യമുണ്ട്. അതൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, ടൂൾ കിറ്റ് എല്ലാം റെഡിയാണ്.
പക്ഷെ അത് മാത്രമല്ല രീതി ഞാൻ ശ്രദ്ധയപ്പെട്ടത്, ഇപ്പോൾ ഇന്നലെ ജയറാം രമേശ് പറയുന്നു, ഈ 150ഓളം ജില്ലാ കളക്ടർമാർ, റിട്ടേണിംഗ് ഓഫീസർമാരാണല്ലോ, അവരെ അമിത്ഷാ വിളിച്ചു. എന്നാൽ പിന്നെ അതിൻ്റെ തെളിവ് കൊണ്ടുവന്ന് ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞിട്ട് ഒന്നുമില്ല. അപ്പോൾ എന്തൊക്കെയോ കുഴപ്പങ്ങൾ സംഭവിക്കുന്നുണ്ടെന്നുള്ള ഒരു പ്രചാരണം നടക്കുന്നുണ്ട്.
അല്ലാതെ I have not seen any other foolish statement prior to that from Congress. 180 ജില്ലാ കളക്ടർമാരെ അമിത്ഷാ വിളിച്ചു. ശരി, വിളിച്ചിട്ട് എന്ത് ചെയ്തു? BJPയെ ജയിക്കണം. അവർ വിചാരിച്ചാൽ BJPയെ ജയിപ്പിക്കാൻ പറ്റുമോ? വോട്ട് ഈ ബാലറ്റ് യൂണിറ്റിൽ ഇരിക്കുകയല്ലേ, EVMൽ ഇരിക്കുകയല്ലേ? ജില്ലാ കളക്ടർക്ക് എന്ത് ചെയ്യാൻ പറ്റും? He cannot tamper with that. ഈ വോട്ടെണ്ണലും ഈ യന്ത്രത്തിനുള്ളിലിരിക്കുന്ന വോട്ടും ജില്ലാ കളക്ടറുടെ കയ്യിലല്ല, അത് യന്ത്രത്തിനുള്ളിൽ ഇരിക്കുകയാണ്. ജില്ലാ കളക്ടറെ അങ്ങനെ വിളിച്ചാൽ പോലും ഒരു ചുക്കും ചെയ്യാനില്ല. വിളിച്ചിട്ട് എന്ത് ചെയ്യാനാണ്? വിളിച്ചു എന്ന് തന്നെ വെച്ചോ, എന്ത് ചെയ്യാൻ വിളിച്ചു എന്നാണ്. ആ കാര്യം ജില്ലാ കളക്ടർക്ക് ചെയ്യാൻ പറ്റുമോ? ഇപ്പോൾ വിളിച്ചു എന്ന് ഇവർ സൂചിപ്പിക്കുന്നത് എന്താ? വോട്ടെണ്ണലിൽ കൃത്രിമം കാണിക്കണം. ജില്ലാ കളക്ടർ വിചാരിച്ചാൽ പറ്റില്ല എന്ന് ജില്ലാ കളക്ടർ അല്ല വോട്ടെണ്ണുന്നത്.
അതെ, പക്ഷേ ജയറാം രമേശ് എന്നോട് ചോദിച്ചിട്ട് EC ചോദിച്ചിട്ടൊന്നും പറയാനുമില്ല, മറുപടി കൊടുത്തിട്ടില്ല.
ഒന്നും പറയാനുമില്ല, ഒന്നും പറയാനുമില്ല.
പക്ഷെ വേറെ
ഒരു കോളിൻ്റെ ഡീറ്റെയിലോ അല്ലെങ്കിൽ ഒരു കളക്ടർ അമിത്ഷാ എന്നെ വിളിച്ചിരുന്നു, എന്നിട്ട് എന്നോട് ഇന്നത് ആവശ്യപ്പെട്ടു എന്ന് പറഞ്ഞാൽ മനസ്സിലാക്കാം. ഇനി ആവശ്യപ്പെട്ടാൽ പോലും ജില്ലാ കളക്ടറെ കൊണ്ട് നടക്കില്ല എന്നിത്.
അതെ അതെ,
ഹേയ്, അയാൾ വിചാരിച്ചാൽ കാര്യം നടക്കില്ല. ഇപ്പോൾ കോടതിയോട് ആരെങ്കിലും കോടതിയെ സ്വാധീനിച്ചിട്ട് ഒരു പ്രതിയെ തുറന്നു വിടണമെന്ന് പറയുന്നു. കോടതി വിചാരിച്ചാൽ പ്രതിയെ തുറന്നു വിടാൻ പറ്റുമോ? പറ്റില്ല. ജയിലിൻ്റെ താക്കോല് വേറൊരുത്തൻ്റെ, അവൻ പറയും റിട്ടേൺ ഓർഡർ കൊണ്ടുപോകാന്ന് പറയും. റിട്ടേൺ ഓർഡർ ഇല്ലാതെ തുറന്നു കൊടുക്കാൻ പറ്റില്ല.
പിന്നെയും ഇവനെ സ്വാധീനിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അവൻ ജയിൽ തുറന്ന് വിട്ടെന്ന് വരും.
അതെ അതെ,
പക്ഷേ അങ്ങനെ സ്വാധീനിക്കാൻ പറ്റിയ ആരും തന്നെയില്ല. കാരണം ഇതിൻ്റെ താക്കോൽ എന്ന് പറഞ്ഞാൽ എണ്ണാൻ നേരത്ത് ഈ കൗണ്ടിങ് ഏജൻറ്റുമാരുടെ മുമ്പിൽ വെച്ച് ആണ് ഇതിൻ്റെ സീല് പൊട്ടിക്കാൻ പോകുന്നത്. KERALA ത്തിൽ നടന്ന ഏപ്രിൽ 26 എന്ന് പറഞ്ഞ് എഴുതി ചുമന്ന സീല്, അതിൻ്റെ പുറത്ത് പച്ച സീല്, അതിൽ ടോട്ടൽ രേഖപ്പെടുത്തിയിട്ടുള്ള വോട്ടുകൾ അതും കൂടെ വെച്ച് സീൽ ചെയ്താണ് ഈ സാധനം ഇരിക്കുന്നത്. ഈ സീല് പൊട്ടിക്കുന്നത് ഈ പറഞ്ഞ കൗണ്ടിങ് ഏജൻറ്റുമാരുടെ മുമ്പിൽ വെച്ച് ആണ് ഈ സീല് പൊട്ടിക്കുന്നത്.
എനിക്കവിടെയാണ് സംശയം. കാരണം കോൺഗ്രസ് ഉൾപ്പെടെ എല്ലാവരും പറയുന്നത് കോൺഗ്രസിൻ്റെ ഏജൻറ്റുമാർ, കൗണ്ടിങ് സ്റ്റേഷനിലെ ഏജൻറ്റുമാർ അവിടെ ചെല്ലണം, ഓരോ മൊമെൻറ്റിലും അതിൻ്റെ പിന്നാലെ നിൽക്കണം, തർക്കങ്ങൾ ഉന്നയിക്കണം. അവസാനമാകുമ്പോഴത്തേക്ക് മൊത്തം വോട്ടുകൾ തമ്മിൽ ടാലിയാക്കുമ്പോൾ ഒരെണ്ണത്തിൻ്റെ വ്യത്യാസം വന്നാൽ പോലും അംഗീകരിക്കരുത് എന്ന് പറയുന്നു. അപ്പോൾ കൂട്ടക്കുഴപ്പം ഉണ്ടാക്കുക എന്നൊരു ലക്ഷ്യമുണ്ട്. അതോടൊപ്പം തന്നെ വലിയ തോതിൽ ലാർജ് നമ്പേഴ്സായിട്ട് ആളുകൾ കൗണ്ടിങ് സ്റ്റേഷനുകളിൽ വരണം. എന്നിട്ട് സ്ഥാനാർത്ഥി തോക്കുകയാണെങ്കിൽ അകത്തൊരു കശപിശ, അത് പുറത്തേക്ക് പോകുന്നു. ഇങ്ങനെ TG പറഞ്ഞ പോലെ ക്യാമ്പസുകളിൽ പോകുന്നതിന് മുമ്പ് വോട്ടെണ്ണൽ കേന്ദ്രത്തിന് മുന്നിൽ വെച്ച് തന്നെ ഇത് തുടങ്ങുമോ?
വോട്ടെണ്ണൽ കേന്ദ്രത്തിൻ്റെ മുന്നിൽ വെച്ച് എപ്പോഴും ഇതുണ്ടാവാറുണ്ട്. ഒരു 10% വോട്ടെണ്ണൽ കേന്ദ്രങ്ങളിൽ ഈ പറഞ്ഞ ലഹള ഉണ്ടാവാറുണ്ട്.
543 മണ്ഡലത്തിലുണ്ടായാലോ?
ആയിക്കോട്ടെ, 543 മണ്ഡലങ്ങളിൽ ഉണ്ടാക്കാനുള്ള ഗുണ്ടകളൊന്നും കോൺഗ്രസിൻ്റെ കയ്യിലില്ല. ചില സ്ഥലങ്ങളിൽ ഇതുണ്ടാവാറുണ്ട്, ഉണ്ടാവുകയും ചെയ്യും. ഈ തെരഞ്ഞെടുപ്പിൽ കൗണ്ടിങ്ങിൻ്റെ അവിടെ അടിപിടി നടക്കുക, ബഹളം നടക്കുക, അന്യോന്യം വെല്ലുവിളി നടക്കുക, ഇതൊക്കെ അതിനുള്ള സെക്യൂരിറ്റി ഫോഴ്സസിനെ എല്ലാം ഡിപ്ലോയ് ചെയ്തിട്ടുണ്ട് ഇലക്ഷൻ കമ്മീഷൻ. ഇലക്ഷൻ കമ്മീഷൻ പഴം വിഴുങ്ങിയിരിക്കുകയല്ല, മനസ്സിലായി? ഈ ബഹളമൊക്കെ നടക്കുമ്പോഴും അവർക്കറിയാം ഇവന്മാരെവിടം വരെ പോകും എന്നുള്ളത്. വേസ്റ്റ് കേസ് ഡിസൈനാണ് ഇലക്ഷൻ കമ്മീഷൻ്റെ കയ്യിലുള്ളത്. അത് വെടിവെപ്പെങ്കിൽ വെടിവെപ്പ്. കൗണ്ടിങ് സെൻറ്ററിൽ ഒരു പരിധിയിൽ കവിഞ്ഞ് ബഹളം വെച്ച് കഴിഞ്ഞാൽ ഉണ്ട കയറും വയറ്റത്ത്. It's not a joke. You just cannot topple the democracy of India. 60-65 കോടി ജനം വോട്ട് ചെയ്തിട്ട് നാലഞ്ച് ഗുണ്ടകൾ വന്നിട്ട് കച്ചറ ഉണ്ടാക്കിയിട്ട് അത് ഇല്ലാതാക്കാനോ, അതൊന്നും ആരും സമ്മതിച്ചു കൊടുക്കാൻ പോകുന്നില്ല. But the other thing is much more serious. ഞാൻ നേരത്തെ പറഞ്ഞ യൂണിവേഴ്സിറ്റികളിൽ നിന്ന് തെരുവിലേക്ക് പടരാൻ പോകുന്ന കലാപം കുറെ കൂടെ സീരിയസ് ആയിരിക്കും. ഈ സാധനം 100 തവണ ഇലക്ഷൻ കമ്മീഷൻ ഹാൻഡിൽ ചെയ്തിട്ടുണ്ട്.
അല്ല, ഇങ്ങനെ കുഴപ്പമൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മുടെ വലിയ വക്കീലന്മാരുണ്ടല്ലോ, അവരാരെങ്കിലും ഏതെങ്കിലും കോടതിയിൽ ഇതൊന്ന് മെൻഷൻ ചെയ്തിട്ട് ഒരു പരാമർശമൊക്കെ കിട്ടുവാൻ
ഉണ്ടാവുമല്ലോ. See, they will try every method. Supreme കോടതി വഴി ജനാധിപത്യത്തെ അട്ടിമറിക്കാനുള്ള നിരവധി ശ്രമങ്ങൾ നടന്നു കഴിഞ്ഞു.
നാളെ ഒരുപക്ഷെ ഉണ്ടാവാം.
അവസാനത്തെ ശ്രമമായിരുന്നു EVM വെച്ച്. അവർ EVMൻ്റെ തന്നെ നാലാമത്തെ പെറ്റീഷനായിരുന്നു അത്. പിന്നീടാണ് ഈ വോട്ടിങ്ങിൻ്റെ ഫിഗർ 2 മണിക്കൂറിനും 4 മണിക്കൂറിനും കിട്ടണമെന്നൊക്കെ പറഞ്ഞു. ഇപ്പോൾ അതെവിടെ പോയി? അതെങ്ങും വന്നില്ല. കാരണം 2019 പെറ്റീഷനാണ് 2024 തെരഞ്ഞെടുപ്പിൻ്റെ നടുക്ക് വെച്ച് ഒരു ഇൻറ്ററിം ആപ്ലിക്കേഷൻ ഇട്ടിട്ട് ഇവർ ലൈവാക്കി സുപ്രീം കോടതിയിൽ ഷോ കാണിച്ചത്. സുപ്രീം കോടതി അന്നും ചോദിച്ചു, 2019 മഹുവ മൈത്ര ഇതുപോലെ വോട്ടിംഗ് നടക്കുമ്പോൾ ഫയൽ ചെയ്ത റിട്ട് പെറ്റീഷനാണിത്, നിങ്ങൾ ഫോളോ അപ്പ് ചെയ്തില്ല, ഇതുവരെ ലിസ്റ്റ് ചെയ്യിച്ചില്ല, അർജൻറ്റ് മെൻഷൻ നടത്തിയില്ല, ഒന്നും നടത്തിയില്ല, നിങ്ങൾ ഉറങ്ങിക്കിടക്കായിരുന്നു. ഇപ്പോൾ മഹുവ മൈത്ര ഉറങ്ങി തന്നെ കിടക്കുന്നു. ഇവർ കൊണ്ടുപോയി IA file ചെയ്തപ്പോഴാണ് മഹുവ മൈത്ര എണീറ്റിട്ടിട്ട് ആ സിംഗ്വിയെ വക്കീലാക്കിയിട്ട് അവരും കോടതിയിൽ വന്ന് ബഹളം വെച്ചത്. സോ ഇതുവരെ നടന്നു കഴിഞ്ഞു. അതുകൊണ്ട് ഇനിയും അവർ സുപ്രീം കോടതി അടുത്ത് പോകും. ഈ നിലനിൽക്കുന്ന ജനാധിപത്യത്തിൻ്റെ കുഴപ്പങ്ങൾ മുഴുവൻ അവരവിടെ പറയും. ചില കുഴപ്പങ്ങളുണ്ടല്ലോ. ഈ ഫസ്റ്റ് പാസ് പോസ്റ്റ് സിസ്റ്റം ഞാൻ പറഞ്ഞില്ലേ, ഈ 100 പേരുണ്ടെങ്കിൽ 33 വോട്ട് കിട്ടുന്ന ആൾ ജയിക്കും. അപ്പോൾ 67% അയാൾക്കെതിരല്ലേ? ഈ ചോദ്യം ഇവർ സുപ്രീം കോടതിയിൽ ഉന്നയിക്കാൻ പോവാണ്. നോക്കിക്കോ, മോദിക്ക് 50% താഴെയാണ് വോട്ട്, അതുകൊണ്ട് മോദിക്ക് ഭൂരിപക്ഷമില്ല. അത് സത്യമല്ലേ ഇത്? 50% കൂടുതൽ കിട്ടിയ കുറേ അധികം മണ്ഡലങ്ങളുണ്ടാകും. ബട്ട് ഓവറോൾ ചില എക്സിറ്റ് പോളുകൾ പറയുന്നത് 50% കൂടുതൽ വോട്ട് BJPക്ക് ഇത്തവണ കിട്ടും. ബട്ട് കറസ്പോണ്ടിങ് സീറ്റുകൾ കിട്ടണമെന്നില്ല. സീറ്റായിട്ട് മുഴുവൻ കൺവെർട്ട് ചെയ്യില്ല. കൺവെർട്ട് ചെയ്ത് കഴിഞ്ഞാൽ there will be a big sweep. 450 460 സീറ്റിലേക്കൊക്കെ പോകും മോദി. അത് പോസിബിൾ അല്ലല്ലോ സാമാന്യ ബുദ്ധിക്ക് എന്ന് വിചാരിച്ചിട്ടാണ് അവർ ടോൺ ഡൗൺ ചെയ്തിരിക്കുന്നത്. അപ്പോൾ മോദി 50% ക്രോസ് ചെയ്യില്ല ഓവറോൾ. ചില ചില കോൺസ്റ്റിറ്റ്യുവൻസികളിൽ ഇപ്പം നേരത്തെ മുതൽ ചെയ്യുന്നതുകൊണ്ട്, ഛത്തീസ്ഗഡിലുണ്ട്, UP-യിലെ കുറേ സീറ്റുകളുണ്ട്, മധ്യപ്രദേശിലെ കുറേ സീറ്റുകളുണ്ട്. They are bastions of BJP. ഗുജറാത്തിലെ ചിലതൊക്കെ. അപ്പോൾ അവിടെയൊക്കെ 50% കൂടുതൽ 60%, 65% ഒക്കെ വോട്ട് കിട്ടാറുണ്ട് BJPക്ക്. അതൊഴിച്ചാൽ ഓവറോൾ എടുത്താൽ 50% താഴെയാണ്. അതുകൊണ്ട് മോദിക്ക് സത്യപ്രതിജ്ഞ ചെയ്യാൻ അനുവദിക്കരുതെന്ന് പറഞ്ഞിട്ട് റിട്ട് പെറ്റീഷൻ സുപ്രീം കോടതിയിൽ ഉറപ്പാണ്.
പക്ഷേ നമ്മൾ ഇതുവരെ ഫോളോ ചെയ്തിരിക്കുന്നത് ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടുന്നവൻ ജയിക്കും എന്നുള്ളതാണ്.
അല്ല, അത് ഇതുവരെ ഫോളോ ചെയ്തിരുന്നു, അത് തെറ്റാണ്. ഇനിയെങ്കിലും അത് തിരുത്തണം,
ഓ, അങ്ങനെ.
ഇനിയെങ്കിലും അത് തിരുത്തണം.
അപ്പോൾ ഇനി നമ്പർ ഓഫ് വോട്ട്സ് അല്ല, പെർസെൻറ്റേജ് ആണ് നോക്കേണ്ടത്.
പെർസെൻറ്റേജാണ് നോക്കേണ്ടത് എന്ന് പറയും. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് ക്യാൻസൽ ചെയ്യണം, മോദിയെ സത്യപ്രതിജ്ഞ ചെയ്യാൻ സമ്മതിക്കരുത്, വീണ്ടും തെരഞ്ഞെടുപ്പ് നടത്തണം.
അല്ല, അത്
ടിൽ that time ഒരു നാഷണൽ ഗവൺമെൻറ് ഉണ്ടാവണം.
ഗവൺമെൻറ് ഉണ്ടാവണം. അല്ല, ഇതൊക്കെ കോടതി അംഗീകരിക്കുമോ?
അല്ല, അംഗീകരിക്കുമില്ല എന്നുള്ളതല്ല, അംഗീകരിച്ചെങ്കിൽ രക്ഷപ്പെട്ടില്ലേ? കോടതി അംഗീകരിച്ചു. കോടതി പറയുകയാണ് ഞങ്ങളിത് റിട്ട് പെറ്റീഷൻ ഡീപ്പായിട്ട് പരിശോധിക്കട്ടെ, till that time Modi can continue as caretaker government, he should not take any serious policy decisions.
കഴിഞ്ഞോ? ഒരു ഇതുമില്ല. കെയർ ടേക്കർ മന്ത്രിസഭയുണ്ട്. Constitutionally there is a prime minister. കാരണം പ്രൈം മിനിസ്റ്റർ ഇല്ലാത്തൊരവസ്ഥ നമ്മളെ കോൺസ്റ്റിറ്റ്യൂഷൻ വിഭാവനം ചെയ്യുന്നില്ല. You have to have a prime minister every time. അപ്പോൾ ആ പ്രൈം മിനിസ്റ്ററിനെ കെയർ ടേക്കറായിട്ട് മേജർ ഡിസിഷൻസ് ഒന്നും എടുക്കാൻ നമ്മൾ ഇപ്പം ഡിസിഷൻസ് എടുക്കുന്നില്ലല്ലോ, മേജർ ഡിസിഷൻ എടുക്കുന്നില്ല, മന്ത്രിസഭ കൂടുന്നില്ല. അപ്പോൾ അങ്ങനെ നിൽക്കും.
അല്ല, ജനങ്ങളുടെ മാൻഡേറ്റിനെ മറികടന്ന് നമ്മുടെ ഒരു നീതിന്യായ കോടതിക്ക് ഇങ്ങനത്തെ
ചെയ്തിട്ടുണ്ട്. ആ രാജ്യം ഇപ്പം എൻ്റെ ആ ഓർമ്മയിൽ വരുന്നില്ല. ഒരു രാജ്യത്ത് സുപ്രീം കോടതി ഇങ്ങനെ ചെയ്തു.
അല്ല, ഇന്ത്യയിലാണ്.
ഈ ന്യായം പറഞ്ഞല്ല, വേറെ ചില ന്യായങ്ങൾ പറഞ്ഞിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട അവിടെ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പാണ്. പ്രസിഡന്റിനെ സത്യപ്രതിജ്ഞ ചെയ്യാൻ സുപ്രീം കോടതി അനുവദിച്ചില്ല. They went for a second election എന്നാണ് ഞാൻ കേട്ടത്. അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഞാൻ ഫോളോ ചെയ്തില്ല. It's a small country, but Supreme Court did that.
പക്ഷേ എനിക്ക് തോന്നുന്നത് ഇത് വലിയൊരു അപകടമല്ലേ? കാരണം ഒരു തെരഞ്ഞെടുപ്പ് നമ്മുടെ രാജ്യത്ത് 10-75 വർഷം കഴിഞ്ഞു സ്വാതന്ത്ര്യം കിട്ടിയിട്ട് ഒരുപാട് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. ഒരു കൂട്ടർ തോൽക്കും, ഒരു കൂട്ടർ ജയിക്കും. തോൽക്കുന്നവർ ജനവിധി അംഗീകരിച്ച് മാറി നിൽക്കും. പക്ഷേ ഇലക്ഷൻ കൗണ്ടിങ്ങിന് മുമ്പേ പറയുക ഞങ്ങൾ അംഗീകരിക്കില്ല എന്ന്.
സുനിലിൻ്റെ തന്നെ വാക്കുകൾ ഞാൻ കടമെടുക്കുകയാണ്. ഒരു കൂട്ടർ ജയിക്കും, മറ്റൊരു കൂട്ടർ തോൽക്കും. ആരായിരുന്നു ഈ ജയിക്കുന്ന കൂട്ടർ? കോൺഗ്രസ് ടീമാണ്. അല്ലെങ്കിൽ നോൺ കോൺഗ്രസ് ആണെങ്കിൽ ലെഫ്റ്റ്, ജനതാദൾ, അത് ഇത് തല്ലിപ്പൊളികളൊക്കെ കൂടിയിട്ട് VP Singh പോലെ, ദേവഗൗഡ പോലത്തെ ഒരു പ്രസ്ഥാനം. ഇവർ ജയിച്ചാൽ ഇപ്പോഴും ഇവർക്ക് കംപ്ലൈൻ്റ് ഇല്ല. നാളെ വോട്ടെണ്ണൽ കഴിയുമ്പോൾ ഇപ്പോൾ എക്സിറ്റ് പോൾ അത് ഇതൊക്കെ വയ്ക്കുക, exit poll can go wrong also. Let us see. India മുന്നണി അധികാരത്തിൽ വന്നു എന്ന് വയ്ക്കുക. ഞാനീ പറഞ്ഞു ഒരു കലാപവും ഉണ്ടാവില്ല, ഇവർ സുപ്രീം കോടതി പോവില്ല, ഇവർ വോട്ടെണ്ണലിനെ കുറ്റം പറയില്ല, EVM-നെ കുറ്റം പറയില്ല, ഒന്നും ചെയ്യില്ല, എല്ലാ പ്രശ്നവും തീരും.
എല്ലാ പ്രശ്നവും തീർന്നു.
അവർക്കാകെ പ്രശ്നം BJP സർക്കാരാണ്. അവരധികാരത്തിൽ വരുമ്പോഴാണ് ഈ ഭൂരിപക്ഷം ഭൂരിപക്ഷമല്ല, ഈ തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പല്ല, ഈ ജനാധിപത്യം ജനാധിപത്യമല്ല, എൻ്റെ ജനാധിപത്യം ഇങ്ങനെയല്ല. ഈ വാദങ്ങളൊക്കെ വരുന്നത് മോദി ജയിക്കാൻ പോകുന്നു എന്നുള്ള ധാരണയിൽ നിന്നാണ്.
അതെ,
മോദി അല്ലെങ്കിൽ അവർക്കൊരു പ്രശ്നമില്ല.
അല്ല, ഈ EVM-ന് കുഴപ്പമില്ലെന്ന് രാഹുൽ ഗാന്ധി തന്നെ പറയുന്നു എന്ന് എനിക്ക് തോന്നുന്നു. കാരണം 295 സീറ്റുകൾ കിട്ടുമെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ EVM okay ആയതുകൊണ്ടല്ലേ?
അല്ല, 295 എനിക്ക് കിട്ടിയില്ലെങ്കിൽ EVM not okay എന്നാണ് അതിനർത്ഥം.
കിട്ടിയാൽ ഓക്കെയാണ്.
കിട്ടിയാൽ ഓക്കെയാണ്.
അത് ശരി,
The machine is defective if I don't win. Machine is okay if I win.
കൊള്ളാം.
ആണ് കർണാടകത്തിൽ ജയിച്ചു കഴിഞ്ഞപ്പോൾ മെഷീന് കുഴപ്പമൊന്നുമില്ലല്ലോ.
അതെ,
തമിഴ്നാട്ടിൽ DMK തൂത്തുവാരിയപ്പോൾ മെഷീനൊരു കുഴപ്പമില്ല, KERALA ത്തിലൊരു കുഴപ്പമില്ല.
KERALA ത്തിലും കുഴപ്പമില്ലായിരുന്നു.
പിണറായി വിജയൻ ജയിക്കുമ്പോൾ
UDF ജയിച്ചപ്പോൾ UDF-നും പ്രശ്നമില്ലായിരുന്നു.
UDF-നും പ്രശ്നമില്ല, LDF-നും പ്രശ്നമില്ല. അവർ മറ്റെല്ലാ കുറ്റവും പറഞ്ഞെങ്കിലും EVM-നെ കുറ്റം പറഞ്ഞില്ല. അക്കാര്യത്തിൽ അവർ രണ്ടും
പക്ഷെ ഇപ്പോൾ പറയുന്നുണ്ട് സംശയകരമാണ്, മൊത്തം സംശയകരമാണ്.
മൊത്തം സംശയം അങ്ങനെ പറയും. അത് മറ്റ് ആക്ച്വൽ വരുമ്പോൾ പറയാൻ വെച്ചിരിക്കുന്നത് നേരത്തെ പറഞ്ഞു എന്നേ ഉള്ളൂ. ആക്ച്വൽ വരുമ്പോൾ പറയാൻ പോകുന്ന കാര്യങ്ങൾ നേരത്തെ അതിൻ്റെ സൂചനകൾ തരുന്നു.
രാഹുൽ ഗാന്ധിയുടെ വിഖ്യാതമായ പ്രസംഗമുണ്ട് ഇവിടെ പോയിട്ട്, ഇംഗ്ലണ്ടിൽ പോയിട്ട്, Modi has spread fuel throughout India, only a spark is needed to burn it. India കത്താൻ ഒരു സ്പാർക്കിൻ്റെ ആവശ്യമുള്ളൂ. മോദി കംപ്ലീറ്റ് ഫ്യൂവലടിച്ച് പെട്രോൾ കുളിച്ച് നിർത്തിയിരിക്കുകയാണ് ഇന്ത്യയെ. അതിനർത്ഥം മോദി ജയിച്ചു വന്നു കഴിഞ്ഞാൽ ഈ സ്പാർക്ക് ഞങ്ങളുണ്ടാക്കുന്നു. ഞങ്ങൾ നാട് മുഴുവൻ ഈ വെടിമരുന്ന് ഇട്ടിട്ടുണ്ട്, അത് പൊട്ടിക്കാൻ ഒരു തീപ്പെട്ടി ഉരച്ചാൽ മതി. ആ തീപ്പെട്ടി അവർ ഉരയ്ക്കും. അത് കെടുത്താൻ വേറെ ആമ്പിള്ളേരുണ്ട് കേട്ടോ. ഈ തീപ്പെട്ടി തന്നെ വെള്ളത്തിൽ പോകുന്ന തന്ത്രമായിട്ടാണ് അപ്പുറത്ത് നിൽക്കുന്നത്. ബട്ട് ഈ ഒരു കാഷ്വാലിറ്റി ഉണ്ടാവും തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
ഉറപ്പായും ശ്രമം ഉണ്ടാവും അല്ലേ?
അതുണ്ടാകുന്നത് പാലസ്തീൻ്റെ പേരിലൊക്കെ ആയിരിക്കും. പല സ്ഥലത്ത് പലവിധ സാധനങ്ങൾ റഫ അത് ഇത് എന്നൊക്കെ പറഞ്ഞായിരിക്കും തുടങ്ങുന്നത്.
റഫ എന്നൊക്കെ പറഞ്ഞിട്ട്
അതിൻ്റെ കുറ്റം നരേന്ദ്രമോദിയിലിരിക്കും. ഇപ്പോൾ 1-ാം തീയതി ലാസ്റ്റ് തെരഞ്ഞെടുപ്പ് 1-ാം തീയതി ആയിരുന്നല്ലോ. ആ 1-ാം തീയതി ഉച്ച തിരിഞ്ഞപ്പോൾ ഡൽഹിയിൽ പ്രകടനം നടന്നു CPM-ൻ്റെ പാലസ്തീൻ ഐക്യദാർഢ്യം. അതിൽ മോദിയാണ് മുഴുവൻ ചീത്ത പറയുന്നത്. ഇസ്രായേൽ എന്നുള്ള പേരെ ഉച്ചരിക്കുന്നില്ല, മോദിയെ ചീത്ത പറയുന്നു. നെതന്യാഹു ഒരു കുഴപ്പവും ചെയ്തില്ല, കുഴപ്പം മുഴുവൻ മോദിയാണ് ചെയ്തത്. ഈ പാലസ്തീൻ ഐക്യദാർഢ്യത്തിൻ്റെ പേരിൽ, റഫയുടെ പേരിൽ ഒക്കെ മോദിയെ കുറ്റപ്പെടുത്തും. KERALA ത്തിൽ തെറിയൊക്കെ വിളിക്കും, മോദിയുടെ തന്തയുടെ വകയില്ല അത് ഇതെന്നൊക്കെ പറഞ്ഞുള്ള ജാഥ നോക്കിക്കോ. മാത്രമല്ല KERALA ത്തിൽ ചെറിയ ചെറിയ നഗരങ്ങളാണില്ല, ഒരു 10,000 പേര് ഇറങ്ങിക്കഴിഞ്ഞാൽ ശ്വാസം മുട്ടുന്ന നഗരങ്ങളാണ് KERALA ത്തിലുള്ളത്. KERALA ത്തിൻ്റെ വലിയ ഗതികളെന്താണ്? 1 ലക്ഷം പേരെ ഉൾക്കൊള്ളാനുള്ളൊരു സ്റ്റേഡിയം KERALA ത്തിലില്ല. എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ കൊല്ലം ആശ്രാമം മൈതാനം 1 ലക്ഷം പേർക്ക് അക്കോമഡേഷൻ ഉള്ളതുകൊണ്ട്. ബാക്കി KERALA ത്തിൽ മൈതാനങ്ങളില്ല. കോഴിക്കോട് കടപ്പുറവും ശംഖുമുഖം കടപ്പുറവുമാണ് പിന്നെ 2 പേരുള്ളത്. പക്ഷെ അവർക്കും ആ 2 കടപ്പുറത്തിനും 1 ലക്ഷം പേരെ ഉൾക്കൊള്ളാൻ പ്രയാസമാണ്. ബാക്കിയൊക്കെ ചെറിയ ചെറിയ സ്റ്റേഡിയംസാണ് KERALA ത്തിൽ. എന്താ വിചാരിച്ച KERALA ത്തെ പറ്റി?
ഏതായാലും വോട്ടെണ്ണുന്ന നാളെ
So you need only 10,000 people to choke Kerala.
KERALA ത്തിൽ പ്രതീക്ഷിക്കാം.
Thiruvananthapuram, Ernakulam, Kozhikode ഈ 3 നഗരങ്ങൾ സ്തംഭിച്ചാൽ KERALA ത്തിൻ്റെ നട്ടെല്ല് സ്തംഭിക്കും. കംപ്ലീറ്റ് ഒരേ നിരയിൽ കിടക്കുന്ന 3 ടൗൺസാണ് തീരദേശം നോക്കിയിട്ട്. ഈ 3ഉം സ്തംഭിപ്പിക്കാനായിട്ട് നിങ്ങൾക്ക് 10 10 10 30,000 ആൾ മതി. 30,000 ഹൂളിഗൻസ് LDF UDF വിചാരിച്ചാൽ ഇഷ്ടംപോലെ കിട്ടും.
അല്ല, മോദിക്ക് വോട്ട് ചെയ്ത ആളുകൾ ഉണ്ട് ഇവിടെ,
ഉണ്ട്.
അവർ കാഴ്ചക്കാരായിട്ടിരിക്കുമോ?
പക്ഷെ അവർ ഇപ്പോഴത്തെ അവസ്ഥയിൽ അവർ കാഴ്ചക്കാരായിട്ടിരിക്കുകയുള്ളൂ. അവർ വയലൻ്റ് അല്ല, അവർ ലോ അബൈഡിങ് ആണ്. ഇപ്പോൾ ഒരു 144 പ്രഖ്യാപിച്ചെന്ന് വെച്ചോ, അതാണ് പോലീസിൻ്റെ ഫസ്റ്റ് ആക്ഷൻ, ഡിക്ലെയർ 144. ഈ 144 ലംഘിക്കാൻ റൈറ്റ് വിങ്ങിലെ ആൾക്കാർ ഇറങ്ങുമോ? ഇറങ്ങില്ല. കാരണം ബേസിക്കലി അവർ അച്ചടക്കമുള്ളവരാണ്. അതാണ് പഠിക്കേണ്ടത്. ഈ DYFI, SFI ഇവരൊക്കെ എത്ര പോലീസ് സ്റ്റേഷനിൽ ആക്രമിച്ചിട്ടുണ്ട്. സംഘപരിവാർ സംഘടനകളെ നോക്കുക, പോലീസ് സ്റ്റേഷൻ ആക്രമിക്കില്ല.
അവർ ഭരണ സംവിധാനത്തെ ആക്രമിക്കില്ല, ഭരിക്കുന്നവരെ എതിർക്കും, അവരുടെ വീട്ടിലേക്ക് മാർച്ച് ചെയ്യും. മഹിളാ മോർച്ച പോയിട്ട് പിണറായി വിജയൻ്റെ ഗേറ്റ് ചാടി അയാളുടെ തിണ്ണയിൽ കയറിയിരിക്കും. ബട്ട് സ്റ്റേറ്റ് പോലീസ് ചീഫിൻ്റെ വീട്ടിലേക്ക് കയറില്ല, സ്റ്റേറ്റ് പോലീസ് ഹെഡ് ക്വാർട്ടേഴ്സിന് തീ വയ്ക്കില്ല. വേണമെങ്കിൽ പിണറായി വിജയൻ്റെ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും മന്ത്രിയുടെ അവിടെ ഒരു കോലം വെച്ചിട്ട് അതിന് തീ കൊടുക്കുക ചെയ്തെന്ന് വരും. Because they will never destroy their country, their system.
ഇവരങ്ങനെയല്ല.
ഇവരങ്ങനെയല്ല, they will destroy anything. അതുകൊണ്ടാണ് ഹൈക്കോടതിക്കെതിരെ ജാഥ, ഹൈക്കോടതി ജഡ്ജിയെ പ്രതീകാത്മകമായിട്ട് നാട് കടത്തുക, പ്രിൻസിപ്പലിനെ പ്രതീകാത്മകമായിട്ട് കുഴിമാടം ഒരുക്കുക, റീത്ത് വയ്ക്കുക. ഈ പരിപാടിയൊക്കെ ഈ ഹൂളിഗൻസിൻ്റെയാണ്, ഈ ലെഫ്റ്റ് ആൻഡ് ജിഹാദി എലമെൻറ്റ്സ്. ഇവർക്കാണ് ഈ ട്രെൻഡുള്ളത്, മറ്റവർക്കതില്ല. Under grave provocation they will not break law.
ഏതായാലും നാളെ വോട്ടെടുപ്പ് കൗണ്ടിങ് നടക്കുമ്പോൾ നമ്മുടെ ജനാധിപത്യം ഒരു വലിയ പരീക്ഷണ ഘട്ടത്തിലൂടെ കൂടെ കടന്നു പോകാൻ പോവാ.
യെസ്, ഒരുപക്ഷെ ഇത് പര്യന്തം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ഫിസിക്കൽ പരീക്ഷണത്തിൽ, ശാരീരിക പരീക്ഷണത്തിലൂടെ കടന്നു പോകും നമ്മുടെ ജനാധിപത്യം.
ടി പിന്നെ പേടിപ്പിക്കുക. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞു, ഈ കലാപം എന്നൊക്കെ പറയുമ്പോൾ അതിൽ നമ്മളൊക്കെ
I am telling you they will do anything. What do you think what is happening in Rafah, what happened in Israel on October 7th? ഇത്ര ബ്രൂട്ടലായിട്ട് ചിന്തിക്കുന്ന ആൾക്കാർ വേറെയില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ശാരീരികമായിട്ട് ജനാധിപത്യത്തിൻ്റെ ക്ഷമത പരീക്ഷിക്കപ്പെടും നാളെ മുതൽ.
നാളെ മുതൽ നമുക്ക് കരുതിയിരിക്കാം.
സൂക്ഷിച്ചിരുന്നോ?
അതെ, ഉറപ്പായിട്ടും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.